സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ സമീപകാല അതിക്രമ സംഭവങ്ങളും കേസുകളിൽ ഇടത് പ്രവർത്തകരുടെ പങ്കാളിത്തവും അക്കമിട്ട് നിരത്തിയാണ് കെ കെ രമ അടിയന്തര പ്രമേയ വിഷയം അവതരിപ്പിച്ചത്. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കെ കെ രമ ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് സമാന വിഷയങ്ങളിലെ പ്രതിപക്ഷ നിലപാട് ചോദ്യം ചെയ്തായിരുന്നു മന്ത്രിയുടെ മറുപടി. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണവും കോട്ടയം കുഞ്ഞച്ചൻ വ്യാജ ഫേസ്ബുക്ക് പേജിൽ വന്ന സൈബർ അധിക്ഷേപങ്ങളും സഭയിൽ മന്ത്രി ഉന്നയിച്ചു. മന്ത്രിയുടെ പ്രതികരണങ്ങൾക്ക് അതേ നാണയത്തിൽ പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചതോടെ സഭ ബഹളത്തിൽ മുങ്ങി. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ കെ കെ രമ മുഖ്യമന്ത്രിയോടായിരുന്നു ചോദ്യങ്ങൾ ഉന്നയിച്ചത്. നിയമസഭാ മന്ദിരത്തിലെത്തിയെങ്കിലും സഭയിലെത്താതെ മുഖ്യമന്ത്രി രമയുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി. കെ കെ രമയ്ക്ക് മറുപടി നൽകുന്നതിൽ നിന്ന് മുഖ്യമന്ത്രി മുമ്പും വിട്ടുനിന്നിട്ടുണ്ട്. ടി പി കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ചുള്ള സബ്മിഷൻ സഭയിൽ വന്നപ്പോഴും മുഖ്യമന്ത്രിക്ക് പകരം മന്ത്രി എം ബി രാജേഷാണ് മറുപടി പറഞ്ഞത്. അടിയന്തര പ്രമേയ നോട്ടീസിനുള്ള അനുമതി തള്ളിയതോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.